അസ്സലാമു അലൈക്കും. വേദിയിലെ നിങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വളരെ ദൂരത്ത് നിന്ന് എത്തിയിട്ടുള്ള ഈ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്ന ഞങ്ങളുടെ പ്രിയ ഗുരുനാഥനും കൂടിയായ Jamaluddin Farooqui,
പ്രിയ പ്രിയായ Farooqui,
panchayat president Karunakaran master, standing committee chairman Yunus തുടങ്ങി വേദിയിലെ
യിലെ
ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട
പ്പെട്ട
പ്രമുഖ വ്യക്തിത്വങ്ങൾ,
പ്രമുഖ വ്യക്തിത്വങ്ങൾ,
കൂടാതെ
കൂടാതെ
ഈ സുഗന്ധത്തെ ആവാഹിക്കുന്നതിന് വേണ്ടി ഈ
സുഗന്ധത്തെ വേണ്ടി ഈ
വൈകുന്നേര സമയം
സമയം
ഇവിടെ ഒരുമിച്ച് കൂടിയ എൻ്റെ സഹോദരങ്ങളെ, സഹോദരികളെ, മനുഷ്യ സഹോദരങ്ങളെ,
സഹോദരികളെ, സഹോദരങ്ങളെ,
സ്കോറിന്റെ കീഴിൽ
കീഴിൽ
കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി ഇവിടെ നാഗാളികാവ് കേന്ദ്രീകരിച്ചുകൊണ്ട്
കഴിഞ്ഞ ഇവിടെ കൊണ്ട്
നിരാലംബരും നിരാശ്രയരുമായ രോഗികൾക്ക്
രോഗികൾക്ക്
അവരെ സന്ദർശിക്കലും തലോടലും അവരെ പരിചരിക്കലുമായി
അവരെ അവരെ മായി
പെയിൻ പാലിയേറ്റീവ് എന്ന മഹത്തായ ഒരു പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഇതിന്റെ
ഒരു ഇതിന്റെ
ഭാരവാഹികളായ ആളുകൾ സ്കോറുമായി ആലോചിച്ചുകൊണ്ട് പുത്തൂരിലെ നാഗാളികാവിൽ മനുഷ്യർക്ക് വേണ്ടി മനുഷ്യരാൽ നിർമ്മിക്കപ്പെടുന്ന
ആളുകൾ ആലോചിച്ചുകൊണ്ട് വേണ്ടി നിർമ്മിക്കപ്പെടുന്ന
ഒരു മനുഷ്യ സമുച്ചയം.
സമുച്ചയം.
ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്
പ്രത്യേകത പറയുന്നത്
ഒരു കൂട്ടം
കൂട്ടം
മനസ്സിന് അല്ലെങ്കിൽ ഹൃദയത്തിന് കണ്ണുള്ള മനുഷ്യരുടെ കൂട്ടായ്മയാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മനുഷ്യരുടെ ഇരിക്കുന്നത്.
പഞ്ചേന്ദ്രിയങ്ങളിൽ ആറാം ഇന്ദ്രിയമായ ഹൃദയത്തിൽ കണ്ണുള്ള ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് കൂടി
കണ്ണുള്ള ആളുകൾ കൂടി
മതപരമായ, ജാതീയമായ, വർഗീയമായ നമ്മുടെ സമൂഹത്തെ നോക്കിക്കൊണ്ട്
മായ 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 കൊണ്ട്
മനുഷ്യൻ എന്ന ഏറ്റവും നല്ല ഒരു പദത്തെ
എന്ന നല്ല പദത്തെ
ലോകത്ത്
ലോകത്ത്
വലിയ ചിന്തകന്മാരും ഫിലോസഫർമാരും എഴുതി വെച്ച ഏറ്റവും സുന്ദരമായ ഒരു പ്രയോഗമാണ് മനുഷ്യൻ എന്നത് എത്ര സുന്ദരമാണ് എന്ന്.
വെച്ച ഏറ്റവും മായ മാണ് മനുഷ്യൻ എന്ന്
ആ മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ് ഈ സായം സന്ധ്യയിൽ ഇവിടെ ഒരുമിച്ച് കൂട്ടപ്പെട്ടിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏറെ ധന്യരും സന്തോഷഭരിതരുമാണ്.
ഈ സന്ധ്യയിൽ ഇവിടെ ഉള്ളത് തന്നെ അന്യരും
ജാതി മതം ദ്വേഷം ഏതുമില്ലാതെ സർവരും വാഴുന്ന മാതൃക സ്ഥാനമിത് എന്ന്
മതം ഇല്ലാതെ എന്ന്
ശ്രീനാരായണ ഗുരു പാടിവെച്ചതിനെ അന്വർത്ഥമാക്കുന്ന ഒരു സദസ്സും ഒരു സാഹചര്യവും.
ഗുരു സദസ് സാഹചര്യം ഒന്നാണ്.
മനുഷ്യരൊന്നാണ്. ആദ്യ പിതാവായ ആഡം, ആദമിൽ നിന്ന് വന്ന മനുഷ്യർ, ഈ ലോകത്തുള്ള മനുഷ്യർ എന്ന് പറയുന്നത് ഒരേ
മനുഷ്യർ ഒരേ
വർഗമാണ്.
മാണ്.
വികാര വിചാരങ്ങൾ, സങ്കല്പ വികല്പങ്ങളുള്ള മനുഷ്യർക്ക് വേണ്ടി മനുഷ്യരാൽ ഉയർത്തപ്പെടുന്ന ഈ സമുച്ചയത്തിന് നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ വൈകിയ സമയം ഇതിന്റെ ഒരു അധ്യക്ഷൻ എന്ന നിലക്ക് ഈ സദസ്സിനോടും വേദിയിലുള്ള പ്രമുഖരോടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
താരങ്ങൾ ഉള്ള വേണ്ടി നിങ്ങളുടെ സമയം
ഒന്നും കണ്ടുകൊണ്ടല്ല നിങ്ങളിത് തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
ഒരുപാട് പണക്കാരെ കണ്ടുകൊണ്ട് ആരെങ്കിലും ഇത് ചെയ്തു തരും എന്ന ഒരു പിടിപാടുമില്ലാതെയാണ് ഇങ്ങനെ ഒരു ഫൗണ്ടേഷന്റെ പരിപാടി ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത്.
ഇത് ഇത് തരും ഇവിടെ പെടുന്നത്
ദൈവത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് മനുഷ്യർക്ക് മനുഷ്യരാൽ മനസ്സിന് കണ്ണുള്ള ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മ എന്ന നിലക്ക് ഞങ്ങൾ ദൈവമാർഗത്തിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ നിങ്ങളോടുകൂടി ആ ഒരു വ്യഥയോ വേദനയോ ആശങ്കയോ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ഈ ശിലാസ്ഥാപനം ഇവിടെ നിർവഹിക്കപ്പെടുന്നത്.
കൊണ്ട് ഞങ്ങൾ പോകാൻ കൂടി ആ ഒരു
മതപരമായ നിർബന്ധമുള്ളവരാണ് ഈ സദസ്സിൽ ഞാനടക്കം എല്ലാവരും.
ആയ എല്ലാവരും.
ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല.
ഞാൻ ില്ല എന്നത്
മതം എന്നത് സ്പിരിച്വലാവുന്ന റിലീജിയൻ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുള്ളവരാണ് നമ്മൾ.
നമ്മൾ
അതിൽ അവാന്തര വിഭാഗങ്ങളിൽ ജീവിക്കുന്നവരാണ് നമ്മൾ.
നമ്മൾ നമുക്ക് പക്ഷേ
അത് നിർബന്ധമാണ് നമുക്ക്. പക്ഷേ ഈ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ഒരു വിളംബരമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, മതത്തോടുകൂടെ നിങ്ങൾ റിലീജിയൻ ആവണം എന്ന് പറയുമ്പം സ്പിരിച്വൽ എന്ന് പറയുന്ന, സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന, മനുഷ്യർ മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുന്ന, ജാതിയും മതവും ദേശവും വർഗവുമില്ലാതെ മനുഷ്യർ മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുന്ന സ്പിരിച്വാലിറ്റി എന്ന മാനവികതയുടെ ഉജ്ജ്വലമായ ഒരു ശിലാസ്ഥാപനവും കൂടിയാണ് ഈ മുഹൂർത്തത്തിൽ നടക്കുന്നത് എന്ന സന്തോഷം ഇവിടെ നിങ്ങൾ അറിയിച്ചുകൊണ്ടും അങ്ങനെ ആവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ടും ഈ ഒരുമിച്ച് കൂടിയ എല്ലാ ആളുകളോടും മുമ്പോട്ടുള്ള ഈ ഗമനത്തിൽ നിങ്ങളുടെ സഹായവും സഹകരണവും പ്രാർത്ഥനയും എല്ലാം ഉണ്ടാവണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ ഉപസംഹരിക്കുന്നു.
ഉള്ളത് കൂടെ പറയുമ്പോൾ പറയുന്ന പറയുന്ന ഇല്ലാതെ മാനവികതയുടെ മായ ഈ ദോഷം കൊണ്ടും ഈ പ്രാർത്ഥനയും
നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.